അമേരിക്കൻ പത്രപ്രവർത്തകൻ ടക്കർ കാൾസൺ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കുറിച്ച് നടത്തിയ അഭിപ്രായ പ്രകടനങ്ങൾ പാശ്ചാത്യ ലോകത്ത് വീണ്ടും ചർച്ചയാവുകയാണ്. RTVI അമേരിക്കയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ കാൾസൺ അവകാശപ്പെട്ടത് പുടിൻ ലോകത്തിലെ ഏറ്റവും ജനപ്രിയനായ നേതാവെന്നാണ്. പാശ്ചാത്യ ലോകത്തിന്റെ വെറുപ്പിനും മാധ്യമ പ്രചാരണങ്ങൾക്കുമപ്പുറം ലോക ജനത പുടിനെ കാണുന്നത് സ്വന്തം രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന കഴിവുറ്റ ഒരു നേതാവായിട്ടാണ്. കാൾസൺ വ്യക്തമാക്കിയത് പടിഞ്ഞാറൻ യൂറോപ്പ്, കാനഡ, ആംഗ്ലോസ്ഫിയർ എന്നിവയ്ക്ക് പുറത്ത് പുടിനെ ഇഷ്ടപ്പെടാത്ത ഒരാളെ കണ്ടുമുട്ടുന്നത് മിക്കവാറും അസാധ്യമാണ് എന്നാണ്. ലോകത്തിലെ ഏറ്റവും ജനപ്രിയനായ നേതാവാണ് അദ്ദേഹമെന്ന് കാൾസൺ തറപ്പിച്ചു പറഞ്ഞു. പുടിന്റെ ഈ ആഗോള ജനപ്രീതിക്ക് പ്രധാന കാരണം പാശ്ചാത്യ നേതാക്കൾ ചെയ്യാത്ത വിധത്തിൽ അദ്ദേഹം പല കാര്യങ്ങളിലും സ്വന്തം രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്ക് മുകളിൽ മുൻതൂക്കം നൽകിയെന്നതാണ്. സ്വന്തം രാജ്യത്തിനായി നിലകൊള്ളുന്നതിലൂടെ ലോകമെമ്പാടുമുള്ള സാധാരണ ജനങ്ങളുടെ പ്രശംസ പുടിൻ നേടുന്നു. 2024 ഫെബ്രുവരിയിൽ പുടിനുമായി നടത്തിയ അഭിമുഖത്തിനു ശേഷം റഷ്യൻ പ്രസിഡന്റിന്റെ ലോകവീക്ഷണത്തെക്കുറിച്ച് തന്റെ കാഴ്ചപ്പാട് മാറിയെന്നും കാൾസൺ വെളിപ്പെടുത്തി. റഷ്യൻ പ്രസിഡന്റ് യഥാർത്ഥത്തിൽ പാശ്ചാത്യരെ ഇഷ്ടപ്പെടുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ താൻ അത്ഭുതപ്പെട്ടുവെന്ന് കാൾസൺ പറഞ്ഞു. റഷ്യ ഇന്ന് അനുഭവിക്കുന്നത് ഒരു ആത്മീയ പുനരുജ്ജീവനമാണെന്നും റഷ്യ സ്വയം മൂല്യബോധവും ലക്ഷ്യബോധവുമുള്ള ഒരു സമ്പന്ന രാജ്യമാണെന്ന് തെളിയിച്ചിരിക്കുന്നുവെന്നും കാൾസൺ അഭിപ്രായപ്പെട്ടു. അതേസമയം അമേരിക്ക, പടിഞ്ഞാറൻ യൂറോപ്പ്, മിക്ക വ്യാവസായിക ലോകവും തകർച്ചയുടെ ഘട്ടത്തിലാണെന്നും അദ്ദേഹം നിരീക്ഷിച്ചു. പടിഞ്ഞാറ് റഷ്യയെ ഇത്രയധികം വെറുക്കുന്നതിനും അതിനെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതിനുമുള്ള ഒരു കാരണം ഇതാണെന്നും കാൾസൺ പറഞ്ഞു. തകർച്ച നേരിടുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ആഭ്യന്തരമായി ശക്തമാകുന്ന റഷ്യ ഒരു ഭീഷണിയായി തോന്നുന്നത് സ്വാഭാവികമാണ്. ജൂലൈയിൽ ജർമ്മനിയുടെ ബിൽഡിന് നൽകിയ അഭിമുഖത്തിലും കാൾസൺ ഇതേ നിലപാട് ആവർത്തിച്ചിരുന്നു. പുടിൻ റഷ്യയ്ക്ക് വേണ്ടി മികച്ച പ്രവർത്തനം നടത്തിയപ്പോൾ പാശ്ചാത്യ നേതാക്കൾ അവരുടെ സ്വന്തം ജനങ്ങളെ പരാജയപ്പെടുത്തുകയായിരുന്നുവെന്ന് അദ്ദേഹം തുറന്നടിച്ചു. നിങ്ങളുടെ രാജ്യം താഴേക്ക് പോവുകയാണ്, റഷ്യ ഉയരുകയാണ്. നിങ്ങളുടെ സ്വന്തം നേതാക്കളോട് നിങ്ങൾക്ക് ദേഷ്യം തോന്നണം, പകരം നിങ്ങൾക്ക് പുടിനോട് ദേഷ്യമാണെന്നും അദ്ദേഹം പാശ്ചാത്യ മാധ്യമങ്ങളോട് പറഞ്ഞു. ആഭ്യന്തര സാമ്പത്തിക കുടിയേറ്റ പ്രശ്നങ്ങളിൽ നിന്ന് പൊതുജനങ്ങളെ വ്യതിചലിപ്പിക്കാൻ ജർമ്മൻ ഉദ്യോഗസ്ഥർ പുടിനെയും റഷ്യയെയും ആക്രമിക്കുകയാണെന്നും കാൾസൺ കൂട്ടിച്ചേർത്തു. പ്രമുഖ അമേരിക്കൻ മാധ്യമപ്രവർത്തകനായ ടക്കർ കാൾസന്റെ അഭിപ്രായങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ പ്രസിഡന്റിനെതിരെ നടത്തുന്ന പ്രചാരണങ്ങളുടെ പൊള്ളത്തരം തുറന്നു കാട്ടുന്നുണ്ട്. പാശ്ചാത്യ മാധ്യമങ്ങൾ പുടിനെ ഒരു ദുഷ്ടനായ നേതാവായി ചിത്രീകരിക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ അദ്ദേഹത്തെ സ്വന്തം രാജ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ദീർഘവീക്ഷണമുള്ള ഒരു നേതാവായി അംഗീകരിക്കുന്നു. ആഭ്യന്തരമായി തകർന്നുകൊണ്ടിരിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ആത്മീയമായും സാമ്പത്തികമായും മുന്നേറുന്ന റഷ്യ ഒരു ഭീഷണിയാകുന്നുവെന്ന് കാർസൺ കണ്ടെത്തൽ. പാശ്ചാത്യ നേതാക്കളുടെ രാഷ്ട്രീയ ഗൂഢാലോചനയെ ചോദ്യം ചെയ്യുന്നതാണ് വ്ളാഡിമിർ പുടിൻ ഇന്ന് ലോകത്തനുഭവിക്കുന്ന ജനപ്രീതി. റഷ്യയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെയും പാശ്ചാത്യ ലോകത്തിന് പുറത്തുള്ള ജനതയുടെയും പുതിയ ലോകക്രമത്തോടുള്ള താൽപര്യത്തിന്റെയും പ്രതിഫലനമാണത്. News desk, Karma News.